യുവതാരങ്ങളായ നസ്ലിൻ, മമിത തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി ഗിരീഷ് ഡയറക്റ്റ് ഏറ്റവും പുതിയ മലയാള ചിത്രമായ പ്രേമലു എന്ന് പറയുന്ന സിനിമയുടെ പതിനഞ്ച് ദിവസത്തെ official box office collection report ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയുമ്പോൾ ഈ ഒരു അപ്ഡേറ്റ് ആണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. യുവതാരങ്ങൾ ശ്രദ്ധേയരായ മമിത ബൈജു, നസ്ലിൻ തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി തണ്ണീർമത്തൻ ദിനങ്ങൾ, സൂപ്പർ ശരണ്യ തുടങ്ങിയ ചിത്രങ്ങൾക്ക് ശേഷം ഗിരീഷ് എഡി ഡയറക്ട് ചെയ്ത ചിത്രമാണ് പ്രേമലു എന്ന് പറയുന്ന സിനിമ. ആദ്യ ദിനം മുതൽ മികച്ച അഭിപ്രായം നേടിയ ചിത്രം ബോക്സ് ഓഫീസിൽ തരംഗമാകുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുക. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ പതിനഞ്ചാമത്തെ ദിവസമായി ഇന്നലെ വെള്ളിയാഴ്ച മാത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഒരു കോടി നാൽപ്പത്തി ഏഴ് ലക്ഷം രൂപയാണ്. അതായത് മൂന്നാം വാരത്തോട്ട് കടന്ന ചിത്രത്തിനും വെള്ളിയാഴ്ച ഒരു കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോഴും ട്രെൻഡിങ്ങിൽ തന്നെയാണ് ചിത്രം. പതിനഞ്ച് ദിവസത്തെ ചിത്രത്തിന് Kerala box office collection report പുറത്തുവരുമ്പോൾ ചിത്രം മുപ്പത് കോടി അമ്പത്തിമൂന്ന് ലക്ഷം രൂപ നേടിയിരിക്കുകയാണ്. ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റാണ് ചിത്രം ഉറപ്പിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ world wide box office collection വ്യാഴാഴ്ചയോട് കൂടി അൻപത് കോടി മറികടന്ന ചിത്രം ഏകദേശം അൻപത്തേഴ് കോടിക്ക് മുകളിലാണ് ചിത്രം ഇതുവരെ പതിനഞ്ച് ദിവസം കൊണ്ട് കളക്ട് ചെയ്തിരിക്കുന്നതെന്ന് അറിയാൻ സാധിച്ചത്. എന്തൊക്കെ എഴുപത്തഞ്ച് കോടി ഉറപ്പിച്ച ചിത്രം ഇനി നൂറ് കോടി ക്ലബിൽ ഇടം നേടുമെന്ന് അറിയാൻ വേണ്ടിയാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. എന്തൊക്കെയാണ് ഒരു ഹോളിഡേ സമയം അല്ലാഞ്ഞിട്ട് ഒരു മലയാള സിനിമകൾ ഇപ്പോൾ വലിയൊരു ചരിത്ര റെക്കോർഡുകൾ തിരുത്തിക്കുറിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് പ്രേമലു എന്ന് പറയുന്ന സിനിമ ഈ ഒരു വർഷത്തെ ഏറ്റവും വലിയ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായിട്ട് അല്ലെങ്കിൽ നൂറ് കോടി ചിത്ര നൂറ് കോടി ചിത്രമായിട്ട് മാറ്റാൻ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഈ സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ചിത്രത്തിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം ഈ സിനിമ നൂറ് കോടി ക്ലബിൽ ഇടം നേടുമെന്നുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.